ഒരു സിംഗിൾ ഡോർ ഫ്രിഡ്ജാണ് ഇത്. സിംഗിൾ ഡോറോ ഡബിൾ ഡോറോ ഏത് തരത്തിലുള്ള ഇൻവെർട്ടർ ഫ്രിഡ്ജുകളാണെങ്കിലും, ഇത് സാംസങ്ങിന്റെ എന്നല്ല ഏത് കമ്പനിക്കാരുടെ ഇൻവെർട്ടർ ഫ്രിഡ്ജുകളാണെങ്കിലും പെട്ടെന്നൊരു സാഹചര്യത്തിൽ ഇടിമിന്നലുണ്ടായിട്ടോ അല്ലാതെയോ നമ്മുടെ ഫ്രിഡ്ജിന്റെ പ്രവർത്തനം നിന്നു പോവുകയാണെങ്കിൽ ഇത് റിപ്പയർ ചെയ്തെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ടെക്നീഷ്യനെ നമ്മൾ ഇങ്ങോട്ട് വിളിച്ചു കൊണ്ടുവരികയോ അതല്ലെങ്കിൽ ഫ്രിഡ്ജ് നമ്മൾ സർവീസ് സെന്ററിലേക്ക് അങ്ങോട്ട് കൊണ്ടുപോവുകയോ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമുക്ക് ചെയ്തു നോക്കാൻ കഴിയുന്ന ഒരു സൊല്യൂഷനെ കുറിച്ചിട്ടുള്ളതാണ് ഇന്നത്തെ ഈ വീഡിയോ. എല്ലാവർക്കും പുതിയ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യകാലങ്ങളിൽ ഫ്രിഡ്ജിന്റെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് നമ്മൾ ഫ്രിഡ്ജിന് പുറമെ ഒരു എക്സ്ട്രാ ഇൻവെർട്ടർ സ്റ്റെബിലൈസർ പുറമെ വെച്ചു കൊടുക്കുകയായിരുന്നു ചെയ്തിരുന്നത് എന്നുണ്ടെങ്കിൽ പിൽക്കാലത്ത് ഫ്രിഡ്ജിനുള്ളിൽ തന്നെ സ്റ്റെബിലൈസർ സ്ഥാപിച്ചുകൊണ്ടുള്ള ആദ്യകാലത്തെ ഇൻവെർട്ടർ ഫ്രിഡ്ജുകളിൽ ഒന്നാണ് ഇത്. ഇക്കാലത്ത് മിക്കവാറും എല്ലാ ഫ്രിഡ്ജുകളും ഇൻവെർട്ടർ ഫ്രിഡ്ജുകൾ തന്നെയാണല്ലോ. ഇങ്ങനെ പെട്ടെന്നൊരു ദിവസം ഫ്രിഡ്ജിന്റെ പ്രവർത്തനം നിന്നു പോയതാണെങ്കിൽ ഇത് വർക്ക് ചെയ്യുന്നുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കണല്ലോ. അതിനായിട്ട് ആദ്യം പ്ലഗിലെ സോക്കറ്റിലൂടെ കറണ്ട് വരുന്നുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്ത് ഉറപ്പാക്കണം. ഒരു മൂന്നോ നാലോ മണിക്കൂർ സമയം ഫ്രിഡ്ജ് ഓഫാക്കി വെച്ചതിന് ശേഷം വീണ്ടും ഓൺ ചെയ്ത് നോക്കുക. ഓൺ ചെയ്തതിന് ശേഷം ഒരു അരമണിക്കൂറെങ്കിലും ഫ്രിഡ്ജ് വർക്ക് ചെയ്യുന്നുണ്ടോ എന്നറിയാനായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുകയും ചെയ്യണം. എന്നിട്ടും വർക്ക് ചെയ്യുന്നില്ല എങ്കിൽ അതിന്റെ കാരണം എന്താണെന്ന് ഒന്ന് നമുക്ക് പരിശോധിക്കാം. ഇതിപ്പോ ഒരു ചെറിയ ടെക്നിക്കൽ മൈൻഡുള്ള ആർക്കും ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ. ഇക്കാലത്ത് എല്ലാ ഫ്രിഡ്ജുകളും ഇൻവെർട്ടർ ഫ്രിഡ്ജുകൾ തന്നെയാണല്ലോ. ഒരു ടെക്നീഷ്യനെ കാണിക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് സ്വന്തമായിട്ട് ഇതെങ്ങനെ ഒന്ന് റിപ്പയർ ചെയ്ത് ശരിയാക്കാം എന്ന് നോക്കാം. അതിനായിട്ട് ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഫ്രിഡ്ജിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന കറണ്ട് നമ്മൾ വിച്ഛേദിച്ച് കളയണം. ആ പ്ലഗ് ഊരി മാറ്റി വെക്കണം. പിന്നീട് ഫ്രിഡ്ജിന്റെ ഉൾഭാഗത്തിന് തരിപ്പും ഇളക്കവും ഒന്നും വരാത്ത തരത്തിൽ ഫ്രിഡ്ജിന്റെ പിൻഭാഗം നമുക്ക് അഭിമുഖമായിട്ട് മുന്നോട്ട് ഇങ്ങോട്ട് വളരെ പതുക്കെ ഒന്ന് ഞെരക്കി മാറ്റി വെക്കണം. അമിതമായിട്ടുള്ള കുലുക്കവും ഇളക്കവും സംഭവിക്കുന്നത് ഫ്രിഡ്ജിന് തകരാറുണ്ടാക്കുന്നതിന് കാരണമാകും. ഫ്രിഡ്ജിന്റെ പിൻഭാഗത്ത് താഴെ അതിന്റെ യന്ത്രഭാഗങ്ങൾ സെറ്റ് ചെയ്തിരിക്കുന്നത് പല ഫ്രിഡ്ജുകൾക്കും പല രീതിയിലായിരിക്കും. ഈ ഫ്രിഡ്ജിൻ്റേത് ഇങ്ങനെയാണെന്ന് മാത്രമേ ഉള്ളൂ. ആദ്യമായിട്ട് വെള്ളം വന്ന് നിൽക്കുന്ന ഈ ട്രൈ ഒന്ന് അഴിച്ചു മാറ്റാം. ഇത് തന്നെയും ചില ഫ്രിഡ്ജുകൾക്ക് ഉണ്ടായിരിക്കണമെന്നില്ല. ഈ കാണുന്ന കംപ്രഷറിനോ അതിന് തൊട്ടടുത്ത് കാണുന്ന ഈ ഈ പാർട്ടുകൾക്കൊക്കെ തകരാറ് സംഭവിച്ചിട്ടുള്ളതാണ് എന്നുണ്ടെങ്കിൽ ഇത് സർവീസ് സെന്ററിലോ അതല്ലെങ്കിൽ അതിന്റെ ടെക്നീഷ്യന്മാർക്ക് ചെയ്യാൻ കഴിയുകയുള്ളൂ. അത് നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന കാര്യമല്ല. ഫ്രിഡ്ജിലേക്കുള്ള ഈ പവർ സപ്ലൈ ഊരി മാറ്റിയിട്ടുണ്ട് എന്ന് ഉറപ്പാക്കിയതിന് ശേഷം മാത്രമേ നമ്മൾ ഇവിടേക്ക് തൊട്ടു നോക്കാൻ പാടുള്ളൂ എന്ന് പ്രത്യേകം ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഈ ഫ്രിഡ്ജിന്റെ സ്റ്റെബിലൈസർ ഇൻവെർട്ടർ ഘടിപ്പിച്ചിട്ടുള്ളത് ഈ ഭാഗത്താണെങ്കിൽ മറ്റു പല ഫ്രിഡ്ജുകൾക്കും മറ്റു പല ഭാഗങ്ങളിലും ആയിരിക്കും ഇത് ഘടിപ്പിച്ചിട്ടുണ്ടായിരിക്കുക.
ഏതായാലും നമുക്ക് ഇതിന്റെ ഈ ഇൻവെർട്ടർ ബോക്സ് ഇങ്ങോട്ട് അഴിച്ചെടുക്കാം. സ്ക്രൂ ഉപയോഗിച്ചിട്ടാണ് ഫിറ്റ് ചെയ്തിട്ടുള്ളതെങ്കിൽ സ്ക്രൂ അഴിച്ചെടുക്കുക, അതല്ല മറ്റേതെങ്കിലും തരത്തിലാണെങ്കിൽ അങ്ങനെയും അഴിച്ചെടുക്കുക. ഫ്രിഡ്ജിലേക്കുള്ള പവർ സപ്ലൈ ഈ ഇൻവെർട്ടറിലേക്ക് കടന്നു വന്നതിന് ശേഷം ഇതിൽ നിന്നും വൈദ്യുതി ക്രമീകരിച്ചതിന് ശേഷമാണ് ഫ്രിഡ്ജിന്റെ മറ്റു ഭാഗങ്ങളിലേക്ക് കടന്നു പോകുന്നത്. ഈ ഇൻവെർട്ടർ ബോക്സ് പല ഫ്രിഡ്ജുകൾക്കും പല തരത്തിലും പല സൈസിലും ആയിരിക്കും ഉണ്ടായിരിക്കുക. അത് തന്നെയും ഇതുപോലെ പല സ്ഥലങ്ങളിൽ, ഇപ്പോൾ ഇതിന്റെ ഇവിടെയാണെങ്കിൽ മറ്റ് ചിലതിൻ്റെത് മറ്റു ഭാഗങ്ങളിൽ എവിടെയായിരിക്കും ഇതുപോലെ ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കുക. ഇനി ഏതായാലും നമുക്കിതൊന്ന് അഴിച്ചു നോക്കാം. എന്നിട്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്ന വല്ല തകരാറുകൾ വല്ലതും ആണെങ്കിൽ നമുക്കതൊന്ന് റിപ്പയർ ചെയ്ത് നോക്കുകയും ചെയ്യാം. ഇത് ഓപ്പൺ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇതിന്മേൽ വല്ല ഇതുപോലുള്ള സ്ക്രൂകൾ വല്ലതും ഉണ്ടെങ്കിൽ അത് അഴിച്ചു മാറ്റുക. അതുപോലെ തന്നെ ഈ ബോക്സ് അടച്ചു വെച്ചിട്ടുള്ളത് ഇതുപോലെ വല്ല ലോക്കുകളാണെങ്കിൽ ആ ലോക്കുകളും നമ്മൾ അഴിച്ചു മാറ്റി ഇത് ഓപ്പൺ ചെയ്തെടുക്കുക. ഇതിനുള്ളിൽ രണ്ട് ഇലക്ട്രിക് ഇലക്ട്രോണിക് സർക്യൂട്ട് ബോർഡുകളാണ് വെച്ചിട്ടുള്ളത്. ഇവിടെ ഈ കാണുന്ന ഇതിലെവിടെയും എന്തെങ്കിലും തകരാറുകൾ സംഭവിച്ചിട്ടുണ്ടായിരിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ അതൊന്നും ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊന്നും പഠിച്ചിട്ടില്ലാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം ചെയ്തെടുക്കുക സാധ്യമല്ല. അതിനായിട്ട് ഇതിലേക്ക് കറണ്ട് കടന്നു വരുന്ന പവർ സപ്ലൈ ചെന്നെത്തുന്ന ആദ്യ ഭാഗം ഒന്ന് പരിശോധിക്കാം. ഇതിലേക്ക് കടന്നു വരുന്ന പവർ സപ്ലൈ ഈ പവർ ബോർഡിലേക്കാണ് ആദ്യമായി വന്നെത്തുന്നത്. ഈ പവർ ബോർഡിൽ വെച്ച് ക്രമീകരിച്ച വൈദ്യുതിയാണ് പിന്നീട് തൊട്ടടുത്തുള്ള വലിയ സർക്യൂട്ട് ബോർഡിലേക്ക് കടന്നു പോകുന്നത്. ഈ പവർ ബോർഡിലേക്ക് കറണ്ട് വന്നെത്തുന്ന ഈ ഭാഗത്തുള്ള ഈ സോക്കറ്റിൽ നിന്നും നമുക്ക് ഇത് ഊരി മാറ്റിയെടുക്കാം. ഇതുവഴി കടന്നു വരുന്ന കറണ്ട് ഇങ്ങനെ ഒരു സോക്കറ്റ് വഴിയായിരിക്കും ഘടിപ്പിച്ചിട്ടുണ്ടായിരിക്കുക. ഈ പവർ ബോർഡിൽ നിന്ന് ക്രമീകരിച്ച കറണ്ടാണ് പിന്നീട് ഫ്രിഡ്ജിന്റെ മറ്റു ഭാഗങ്ങളിലേക്കോ അതല്ലെങ്കിൽ ഈ തൊട്ടടുത്തുള്ള വലിയ സർക്യൂട്ട് ബോർഡിലേക്കും മറ്റും കറണ്ട് പോയിക്കൊണ്ടിരിക്കുക. അതിനുശേഷം ഇതും ആദ്യം ചെയ്തതുപോലെ തന്നെ ഇങ്ങോട്ട് ഊരിയെടുക്കാനായിട്ട് കഴിയും. പിന്നീട് ഇത് പഴയതുപോലെ തന്നെ തിരിച്ച് ഫിറ്റ് ചെയ്യാനും കഴിയും. ഈ പവർ ബോർഡിൽ നമുക്ക് റിപ്പയർ ചെയ്യാൻ കഴിയുന്ന എന്തെങ്കിലും ആണോ സംഭവിച്ചിട്ടുള്ളത് എന്നൊന്ന് നമുക്ക് പരിശോധിക്കാം. നമുക്കാദ്യം ചെക്ക് ചെയ്യാനുള്ളത് ഈ പവർ ബോർഡിലേക്ക് പവർ കടന്നു വരുന്ന സ്ഥലത്ത് ആദ്യമായിട്ട് അതിന്റെ തുടക്കത്തിൽ തന്നെ കൊടുത്തിട്ടുള്ള ഈ ഫ്യൂസ് തകർന്നിട്ടുണ്ടോ അതല്ലെങ്കിൽ ഈ ഫ്യൂസ് വിച്ഛേദിക്കപ്പെട്ടിട്ടുണ്ടോ എന്ന് നോക്കുകയാണ്. പവർ കോർഡ് വയറിലൂടെ പവർ ബോർഡിലേക്ക് വന്നെത്തുന്ന വൈദ്യുതി ചെന്നെത്തുന്ന സ്ഥലത്ത് ആദ്യം തന്നെ കൊടുത്തിട്ടുള്ള ഈ ഫ്യൂസ്, ഈ ഗ്ലാസിന്റെ ഫ്യൂസ് പൊട്ടി തകർന്നതായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. ആദ്യം ചെയ്യേണ്ടത് ബോക്സിൽ നിന്നും ഇളക്കി മാറ്റിയ ഈ പവർ ബോർഡിലെ തകർന്ന ഈ ഫ്യൂസിന് പകരം മറ്റൊരെണ്ണം മാറ്റി സ്ഥാപിക്കുക എന്നുള്ളതാണ്. ഈ ബോർഡിലേക്ക് ആവശ്യമായിട്ടുള്ള ഫ്യൂസ് ഇരുന്നൂറ്റി അൻപത് വോൾട്ട് അഞ്ച് ആംബിയറിന്റെ ആണെന്ന് ഈ ബോർഡിൽ തന്നെ രേഖപ്പെടുത്തിയതായിട്ട് കാണാൻ കഴിയും. ഇതിന് പകരമുള്ള ഫ്യൂസ് വാങ്ങാനായിട്ട് ഈ നമ്പർ എഴുതിയെടുത്ത് കൊണ്ടുപോയാൽ ഇലക്ട്രിക് ഷോപ്പുകളിൽ നിന്നും മറ്റും അഞ്ചോ പത്തോ രൂപയ്ക്ക് ഇത് വാങ്ങാനായിട്ട് കിട്ടും. ഇതുപോലിരിക്കും ആ ഫ്യൂസ്. ഇതിന്റെ രണ്ടറ്റത്തും ഓരോ ചെറിയ കമ്പിക്കാലുകൾ ഉണ്ടായിരിക്കും. ഇത് സ്വയം ചെയ്യാൻ കഴിയുന്നവർക്ക് ഒരു ഷോൾഡറിംഗ് അയൺ റോഡ് ഉപയോഗിച്ച് ഇത് സ്വയം ചെയ്യാനും കഴിയും. അതിന് കഴിയാത്തവർക്ക് ഈ ബോർഡ്, ഈ പവർ ബോർഡ് ഇലക്ട്രിക് ഷോപ്പുകളിൽ കൊണ്ടുചെന്ന് കാണിച്ചാൽ അവിടെ ഇതിന് പകരം ഇതേപോലെ മറ്റൊരു ഫ്യൂസ് ഷോൾഡർ ചെയ്ത് കിട്ടുകയും ചെയ്യും. ഒരു പത്തോ ഇരുപതോ രൂപ കൊടുത്താൽ ഇതുപോലൊരെണ്ണം പകരം ഫ്യൂസ് ഇവിടെ ഷോൾഡർ ചെയ്ത് കിട്ടുകയും ചെയ്യും. പിന്നീട് ഇത് പഴയപടി തന്നെ അതേ സ്ഥാനത്ത് തന്നെ നമുക്ക് ഫിറ്റ് ചെയ്ത് വെക്കുകയും ചെയ്യാം. ഇതിൽ കാണിച്ചിട്ടുള്ള അതേ നമ്പർ പ്രകാരമുള്ള മറ്റൊരെണ്ണം മറ്റെന്തെങ്കിലും ഒരു ഇലക്ട്രിക് ബോർഡുകളിൽ ഉണ്ടെങ്കിൽ അതെടുത്ത് മാറ്റി ഇവിടേക്ക് ഫിറ്റ് ചെയ്താലും മതിയാകും. ഈ ഫ്യൂസിന്റെ രണ്ടറ്റത്തും രണ്ട് കമ്പിക്കാലുകൾ ഉണ്ടായിരിക്കും. ഈ രണ്ട് കമ്പിക്കാലുകളും ഈ രണ്ട് ദ്വാരങ്ങളിലേക്ക് ഇറക്കി ഷോൾഡർ ചെയ്ത് വിളക്കി ചേർക്കുകയാണ് ചെയ്യുക. തൽക്കാലം ഞാൻ ഇതേ നമ്പറിലുള്ള മറ്റൊരു ഫ്യൂസ് മറ്റൊരു ഇലക്ട്രിക്കൽ ബോർഡിൽ നിന്നും പറിച്ചെടുത്ത് ഇതിലേക്ക് മാറ്റി ഫിറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതിന് കഴിയാത്തവര് ഇത് ഇലക്ട്രിക് ഷോപ്പുകളിൽ കൊണ്ട് ചെന്ന് വിളക്കി ചേർത്ത് വാങ്ങിയാൽ മതിയാകും. ഈ പവർ ബോർഡ് ഇനി ആ ബോക്സിലേക്ക് തന്നെ തിരിച്ച് വെക്കുകയും ചെയ്യാം. ഈ കണക്ഷനുകൾ തിരിച്ച് ഫിറ്റ് ചെയ്യുമ്പോൾ ഇത് മാറിപ്പോവും, കണക്ഷൻ മാറിപ്പോവും എന്നുള്ള പേടി വേണ്ട. ഇത് ആദ്യം ഉള്ള അതേപോലെ തന്നെ തിരിച്ച് ഫിറ്റ് ചെയ്യാവുന്ന രീതിയിലാണ് ഈ കണക്ടറുകൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇങ്ങനെ തിരിച്ച് ഫിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് പവർ ഒന്ന് ഓൺ ചെയ്ത് നോക്കാം. ഇങ്ങനെ ചെയ്തിട്ട് ഇത് വിജയിച്ചിട്ടില്ല എങ്കിൽ ഈ ഇലക്ട്രിക് ബോർഡുകളുടെ മറ്റ് കമ്പോണന്റുകളും നമുക്ക് ചെക്ക് ചെയ്യേണ്ടതായിട്ട് വരും. ഇപ്പോൾ പവർ ഓൺ ചെയ്ത് കഴിഞ്ഞു. ഇതിന് ശേഷം നമ്മൾ ഈ ഇലക്ട്രിക് ബോർഡുകളിൽ എവിടെയെങ്കിലുമോ അതല്ലെങ്കിൽ ഫ്രിഡ്ജിന്റെ പിൻഭാഗത്തുള്ള ഈ മറ്റ് പാർട്ടുകളിൽ എവിടെയെങ്കിലും ഒരിടത്തും നമ്മൾ കൈകൊണ്ട് തൊട്ട് നോക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇങ്ങനെ കറണ്ടിന്റെ പവർ സ്വിച്ച് ഓൺ ചെയ്ത ഉടനെ തന്നെ ഈ ഇൻവെർട്ടർ വർക്ക് ചെയ്ത് തുടങ്ങുന്നതല്ല. കുറച്ച് സമയം, അതായത് ഒരു അരമണിക്കൂറെങ്കിലും നമ്മൾ അതിനായിട്ട് വെയിറ്റ് ചെയ്യണം. ഇവിടെ ഈ കാണുന്ന സ്ഥലത്ത് ഒരു റെഡ് ഇൻഡിക്കേറ്റർ ഉണ്ട്. ഈ ഇൻഡിക്കേറ്റർ കത്തി തെളിയുകയാണെങ്കിൽ നമ്മൾ ചെയ്ത ഈ വർക്ക് സക്സസ് ആയി വിജയിച്ചു എന്ന് മനസ്സിലാക്കാം.
ആദ്യം ഈ ഇൻഡിക്കേറ്റർ കുറച്ച് സമയം ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കും. പിന്നീട് സ്ഥിരമായിട്ട് ഇതിങ്ങനെ പ്രകാശിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യും. ഇപ്പോൾ ഈ ഇൻവെർട്ടർ സ്റ്റെബിലൈസർ ഓണായി എന്ന് വെച്ച് സഡൻലി ഫ്രിഡ്ജ് സ്റ്റാർട്ട് ആയിട്ടുണ്ടായിരിക്കുകയില്ല. അതിനും അല്പസമയം വെയിറ്റ് ചെയ്യണം. കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷമേ ഫ്രിഡ്ജ് സ്റ്റാർട്ടായി വരികയുള്ളൂ. കുറച്ച് സമയം കൂടി വെയിറ്റ് ചെയ്തതിന് ശേഷം ഫ്രിഡ്ജ് ജെർക്ക് ചെയ്ത് തുടങ്ങുമ്പോൾ മനസ്സിലാക്കാം ഫ്രിഡ്ജ് സ്റ്റാർട്ടായി തുടങ്ങിയിട്ടുണ്ട് എന്ന്. ഇങ്ങനെ ഒന്നോ രണ്ടോ മണിക്കൂർ ഫ്രിഡ്ജ് വർക്ക് ചെയ്തതിന് ശേഷം പവർ ഓഫ് ചെയ്തിട്ട് ഈ ബോക്സ് പഴയപടി അടച്ച് സ്ക്രൂ ചെയ്തതിന് ശേഷം തൽസ്ഥാനത്ത് ഫിറ്റ് ചെയ്യുകയും ചെയ്യുക. ഇടിമിന്നലോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണം കൊണ്ടോ ഹൈ പവർ ഇതിലേക്ക് കടന്നു വന്നതുകൊണ്ടാണ് ഇതിലെ ഫ്യൂസ് പോകാൻ കാരണമായിട്ടുള്ളത്. അതായത് ആ ഫ്യൂസ് തന്നെയാണ് ഈ ഫ്രിഡ്ജിനെ സംരക്ഷിച്ചിട്ടുള്ളതും. ഇപ്പോൾ ഇതിൽ വെച്ചിട്ടുള്ള വെള്ളം നന്നായിട്ട് തണുത്ത് തുടങ്ങിയിട്ടുണ്ട്. ഈ വീഡിയോ ആർക്കെങ്കിലും ഉപകാരപ്പെട്ടാൽ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവര് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി ശ്രമിക്കുക.